നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കും. നമ്മുടെ വാട്സപ്പിലൊക്കെ ഈ അടുത്ത കാലത്തായിട്ടൊരു ഫീച്ചർ എത്തിയിരുന്നു, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമുക്ക് വാട്സപ്പിൽ വോയിസ് അയക്കുന്ന പോലെ തന്നെ വീഡിയോ ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാണാൻ സാധിക്കും, വീഡിയോ വോയിസിലൂടെ ഇതുപോലെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് വീഡിയോ വോയിസ് അയക്കുന്ന പോലെ വാട്സപ്പിൽ വീഡിയോ ആയിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അത്തരത്തിൽ വാട്സപ്പിനകത്തുള്ള പുതിയ ഫീച്ചർ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വാട്സപ്പിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പല ആളുകൾക്കും അത് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. നമ്മുടെ mobile ഫോൺ നമ്മുടെ വാട്സപ്പിനകത്ത് ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തിയാൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ചുകൊണ്ട് എല്ലാവർക്കും ആ ഒരു വീഡിയോ ചാറ്റ് സൗകര്യം കിട്ടും. അതെങ്ങനെയാണ് നമുക്ക് ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വാട്സപ്പിലെ ഫീച്ചർ കിട്ടുന്നതിന് വേണ്ടി ഇവിടെ ഈ വോയിസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്കത് ഇവിടെ ആ ഒരു വീഡിയോ ചിഹ്നം കിട്ടുക. എന്നിട്ടാണ് നമ്മളത് ചാറ്റ് ചെയ്യുക. പക്ഷേ ഞാനിവിടെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. നിങ്ങളൊക്കെ ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കിട്ടില്ല. ജസ്റ്റ് ഒരു തവണ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, എന്നാൽ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. എന്നാൽ എനിക്കത് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ Whatsapp ഓപ്പൺ ചെയ്യുക, ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് എത്തി ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ instant video message എന്നൊരു ഓപ്ഷൻ ഇവിടെ ഓഫായി കിടക്കുന്നുണ്ടാകും. നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ വാട്സപ്പിലേക്ക് വരിക. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വീഡിയോ ചാറ്റ് ചെയ്യുന്നതെന്ന്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വോയിസ് ബട്ടണിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ ഇവിടെ വീഡിയോയുടെ ചിഹ്നം വരും. വീഡിയോയിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് മുകളിലോട്ട് വലിച്ചു കൊടുത്താൽ ഇതാ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ എനിക്ക് ഇതുപോലെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീഡിയോ ചാറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സൗകര്യം പല സുഹൃത്തുക്കൾ കിട്ടുന്നില്ലെന്ന് പറയുന്നു. വാട്സപ്പിനകത്ത് ഈ സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വാട്സപ്പിലെ വീഡിയോ ചാറ്റിംഗ് സൗകര്യം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.